വളരെ സ്നേഹത്തോടെ നമുക്ക് ആ രണ്ടുപേരെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome. ഇന്ന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കുട്ടികളാണ് ഇവരുടെ ഏറ്റവും കൂടുതൽ ആരാധകർ എന്ന് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ലാല മലപ്പുറം ആൻഡ് നഷീർ ഷിക്കോ, നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പങ്ങാട്ട് കോയ ആൻഡ് കുഞ്ഞാപ്പു നമ്മോടൊപ്പം ഒത്തിരിക്കാം ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. അരമണിക്കൂർ സമയം ഇവരുടെ കളിയും ചിരിയും തമാശകളാണ്. റെഡിയല്ലേ? മൈക്ക് കൊടുത്തു നോക്കട്ടെ. ആർക്കാ കൊടുക്കേണ്ടത്? ലാലക്ക് കൊടുക്കണോ ഷിക്കുവിന് കൊടുക്കണോ? രണ്ടാൾക്കും.
ഹലോ ഹലോ, കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ടൗൺ ടീം പരിയാപുരം, സുഖല്ലേ? അതാണ് പരിയാപുരം ഫസ്റ്റിൽ നമ്മളും കൂടി രണ്ടാളാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എന്താ പടച്ച തമ്പുരാന് കൈ തുടങ്ങണുള്ളൂ. സംഘം ഉണ്ടായിക്കോട്ടെ, വെടിക്കെട്ട് ഉണ്ടായിക്കോട്ടെ, ദിവസം വരെ പൊട്ടിച്ചല്ലേ, ഇന്ന് പൊടി പൊട്ടിക്കോട്ടെ. എന്തായാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സ്നേഹിക്കണ ഈ കണ്ട എത്ര തോനെ മുത്തുമണിയാൾ പരിയാപുരത്തുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പൊ അറിയാണ്. എന്തായാലും ഒരുപാട് നന്ദി. നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിത്ത പരി പരിയാപുരം മുത്തുമണിയാൾക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി. ചാടി അടിച്ചണ്ടേ? അത് വേണേ, അതാണ് നിങ്ങൾക്ക് ഇഷ്ടം. അടിച്ചണ്ടേ? ഓക്കല്ലേ?
யாரது?
കൊമ്പക്കാട് കോയ, വാതിലുറക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിലുറക്കേന്ന് ജുമക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുള സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ലേ? പിന്നെ ലജ്ജ ആ എന്താന്നില്ലേ?
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ പോരെ, മതി. നല്ലൊരു കഴിയടിയാണ്.
ഓക്കെ, അടിപൊളി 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 അടിപൊളി. പിന്നെ നമുക്ക് എന്താ വേണ്ടത്? പാട്ട് വേണോ, മിമിക്രി വേണോ, ഡാൻസ് വേണോ?
ആദ്യം പടക്കം പൊട്ടിച്ചില്ലേ, ഇനി എന്താ വേണ്ടത് പറഞ്ഞോളൂ. ഏ? ഏ?
മാക്രിയോ സൈനേ ഞാൻ
Track track.
ഏയ്!
ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ?
വെറുതെ കോലം തുള്ളും
മനസ്സേ പാപം ചെയ്യും.
വഴിയിൽ തേച്ച വിടരും, പാല് വിറയും, പത്തി പറയും.
അടിമുടി കൊലുങ്ങുമ്പോ കൊലുമ്പൊക്കെ നടക്കുമ്പോ.
ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നും
ഇല്ല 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 ഇല്ല. ആ ആ ആ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയാ.
ഇല്ലാത്തര്.
റെഡി?
ആ, എല്ലാ എല്ലാ ഭാഗത്തും എല്ലാ ഭാഗത്തേക്കും പോകും.
Ready.
One two three.
Photo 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 വാங்கി മാട്ടുമാ. பத்து கடா முன்னி வராண்டா. கன்னடா கத்துக்கிட்டு போத்து கடா முன்னி வராண்டா.